I'm here.
hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രുചിയുള്ള കടുപ്പുള്ള ചായ എടുപ്പോടുകൂടി ഇന്നത്തെ ദിവസം ആരംഭിക്കുക കേട്ടോ.
ഇതിന്റെ സൈഡിൽ കുറച്ചുകൂടെ.
അപ്പോൾ കണ്ടില്ലേ, ചായയൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ ക്യാരറ്റ് ടൊമാറ്റോ ഒക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു മുട്ടയാട്ടോ. ഇത് മോന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബാലൻസ്ഡ് ചോറ് വളരെ കുറച്ചേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ മുട്ടയും കൂടിയാണ് പൊരിച്ച് വെക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഉരുളയൊക്കെ ഉരുട്ടി അതിൻ്റെ അടുപ്പ് തിരി അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ പീസ് കറി വെക്കണം. അപ്പം ഗ്രീൻ പീസ് കറി, പിന്നെ നമ്മുടെ ചപ്പാത്തി, എഗ്ഗ്, ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ലാസ്റ്റായിരിക്കും ഈ വീഡിയോ ഈ ഫോണിൽ നിന്ന് എടുക്കുന്നത്. ഇനിയുള്ള എൻ്റെ വീഡിയോസൊക്കെ വേറെ ഒരു ഫോണിൽ കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫോണിനോട് ഒരുപാട് കടപ്പാടുണ്ട് കേട്ടോ. എന്നെ മോണിറ്റൈസ് ചെയ്യിച്ചത് ഈ ഫോണാണ്. എൻ്റെ ഫോണല്ല കേട്ടോ, ഞാൻ അമ്മയുടെ ഫോണിലായിരുന്നു കേട്ടോ ഇത്രയും നാൾ എടുത്തുകൊണ്ടിരുന്നത്. ഇത് അമ്മയുടെ ഫോണാട്ടോ. എൻ്റെ ഫോണിൻ്റെ ക്യാമറയ്ക്ക് ഇത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നെ ഇത്രയും ഒരു നിലയിലെത്തിച്ച് ഈ ഫോണിനോട് എനിക്ക് ഒരുപാട് സ്നേഹവും കടപ്പാടും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വിഷമമുണ്ട് കേട്ടോ, ഇനി ഇതിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പം ഇപ്പോൾ പുതിയ ഫോണ് ഹസ്ബൻഡ് ഫ്ലിപ്കാർട്ട് വഴി എനിക്ക് ഓർഡർ ചെയ്ത് തന്നാട്ടോ. അപ്പം എസ് ട്വൻറ്റി വൺ ആണ് സാംസങ്ങിൻ്റെ കേട്ടോ. അപ്പം നല്ലൊരു ഫോണാണ്, വളരെ നല്ല ഫോണാണ്. എങ്കിലും എനിക്ക് ഈ ഫോണിനോട് ഒരുപാട് കടപ്പാടും ഒക്കെ ഉണ്ട് കേട്ടോ. ചാനൽ ഈ രീതിയിൽ ഞാൻ ഈ ഫോണിൽ കൂടിയാട്ടോ, അത്ര ക്ലാരിറ്റി ഒന്നും ക്യാമറയ്ക്കില്ലെങ്കിലും ഇതിൽ നിന്ന് കിട്ടിയ ഓരോ കമൻറ്റുകളും ഇതിൽ നിന്ന് എനിക്ക് വന്ന ഫ്രണ്ട്ഷിപ്പുകളും ഒക്കെ എനിക്ക് ഒരുപാട് എന്താണ് എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ ഞാൻ എന്നും സൂക്ഷിച്ചു വയ്ക്കുന്ന കേട്ടോ. അപ്പം നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും ഞാൻ ഇതിൻ്റെ ഒപ്പം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇനിയത്തെ എൻ്റെ എഡിറ്റിങ്ങും വീഡിയോസും ഒക്കെ വേറെ ഫോണിൽ നിന്നായിട്ട് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ വിറക് വെട്ടി കൊടുക്കുക കേട്ടോ. അമ്മ ഒരു കമ്പ് വിറക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു. ഇത് റബ്ബറിൻ്റെ ആയതുകൊണ്ട് ഇത് വെട്ടി ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല കനലുണ്ടാവും കേട്ടോ, നല്ലോണം കത്തുകയും ചെയ്യും. അധികം വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അമ്മ അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് അത് ഞാൻ വെട്ടി കൊടുക്കുക കേട്ടോ.
ഇന്നൊരിത്തിരി തെളിച്ചം പോലെ തോന്നി, അതുകൊണ്ട് ആ മുറ്റമൊക്കെ അടിച്ചു വാരി അങ്ങനെ കുറച്ച് ജോലികളൊക്കെ മുറ്റത്തൊക്കെ ചെയ്യാൻ പറ്റി കേട്ടോ. അങ്ങനെ വിറകൊക്കെ ഞാൻ വെട്ടി ഒടിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് വിറക്, നമ്മുടെ വിറകൊക്കെ നല്ല കത്തീര് കത്തിച്ചിട്ടോ. വിറകൊക്കെ അമ്മ പറയുന്നത് തീരാനായിന്ന്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ നിന്ന് അതിൽ നിന്ന് ഞാൻ കുറച്ച് വിറകൊക്കെ എടുത്ത് അമ്മയ്ക്ക് ഒടിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ അടുപ്പിലെ കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഈ അടുപ്പിൻ്റെ കാര്യം ഇങ്ങോട്ട് വന്ന് അധികം ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് രാവിലെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഉള്ളിലെ കിച്ചണിൽ നിന്ന് തല വലിക്കാൻ നേരമില്ലാതെ കേട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ അധികം അറിയാറില്ല. ചൂടുവെള്ളം തിളപ്പിക്കൽ, പിന്നെ പുറത്ത് കഞ്ഞിയിടൽ, ഇക്രൂനും പീറ്റുവിനുള്ള കഞ്ഞി വെപ്പ് ഒക്കെ ഈ മുറ്റത്തടുപ്പിലാട്ടോ നടക്കുന്നത്. അതൊക്കെ അമ്മയാട്ടോ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ എനിക്ക് ഈ ഇവിടെ വിറക് തീർന്നു എന്നൊന്നും ഞാൻ എനിക്കറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് വിറകൊക്കെ തീർന്നിട്ടുണ്ടല്ലോ അമ്മയെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ വിറക് അതൊക്കെ ഒന്ന് വെട്ടിയൊടിച്ച് വെച്ച് കൊടുത്തു. പിന്നെ വൈകുന്നേരമായി ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ വൈകുന്നേരം മോൻ ചിക്കനൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ അങ്ങനെ തലേ ദിവസത്തെ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഫോൺ കൊണ്ടുവരുന്നത് കേട്ടോ, ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ അത് മേടിക്കാൻ പോയപ്പം കാണുന്നില്ല, മോള് പോയിട്ടുണ്ട് കേട്ടോ മേടിക്കാൻ. പിന്നെയും ഞാൻ തിരിച്ചു പോയപ്പോൾ ഉണ്ട് ഫോണായിട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പീറ്റും പുറകെ പോയേക്കുവാ കേട്ടോ. പിന്നെ ഫോ അവൾ പറഞ്ഞു ഈ പീറ്റു കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിക്കേ, എനിക്ക് അവിടുന്ന് അൺബോക്സ് ഫോൺ അങ്ങനെയാണ് കേട്ടോ, നമ്മൾ അവിടുന്ന് തന്നെ അൺബോക്സ് ചെയ്തു ചെയ്യണം എന്നാട്ടോ പറഞ്ഞ്.
വിലയുള്ള ഫോൺ അവിടെ വെച്ച് തർക്കിച്ച് നോക്കണ്ട.
അതുകൊണ്ട് ഞാൻ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അയ്യോ, വിലയുള്ള ഫോണാ, മുപ്പത്തിനാലായിരം രൂപ. അത് നല്ല ഡിവൈസാ സാംസങ്. ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ ഗായത്രി.
ഗാലക്സി.
യെസ്, എന്താ
Galaxy
Five G five G
അതിലിപ്പ തന്നെ വെള്ളം ചാടിക്കണ്ട.
കവറുണ്ട്.
കവറുണ്ട്, സംഭവം വെള്ളത്തിലൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാം. പക്ഷെ
ഇത് കണ്ടു കഴിയുമ്പോ ഇപ്പൊ ഗോകുൽ എനിക്ക് ഇത് തരികയില്ല. അപ്പൊ പറയും ആ അവന്റെ സാംസങ്ങിന്റെ തന്നെയാ.
ഗോകുലേട്ടന്റെ ഫോൺ ഏതാ അപ്പൊ?
ഏത് S twenty one F. Video പിടിക്കാനുള്ളതാ,
പറഞ്ഞ എല്ലാ ഫോണും ഫൈവ് ജിയാ.
വീഡിയോ പിടിക്കാനുള്ളതാ. പക്ഷെ ഇത് നല്ല വിലയുടെയാന്നാ പറഞ്ഞത്, മുപ്പത്തിനാലായിരം.
ആ, ഏട്ടന്റെ ഫോണുണ്ട്. ഏട്ടന്റെ ഫോണ് ഏട്ടന്റെ ഫോൺ അതല്ല, പക്ഷെ അന്നോൻ എടുക്കുമ്പോ ഇതിനേക്കാളും വിലയേറിയത് അവിടെ നിന്ന് എടുത്തപ്പോ, ഇവിടെ എടുത്തല്ല.
മഴയാ, പോകാം.
അപ്പോൾ നല്ലൊരു ഫോൺ കിട്ടിയിട്ടുണ്ട്, Galaxy S twenty one F E F E five G. Okay, അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹം കേട്ടോ ഇത്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് അവിടുന്ന് ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത, സോറി ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്താട്ടോ. അപ്പോൾ സന്തോഷം കൊണ്ടാട്ടോ നാ കുളുക്കി പോണേ. അപ്പോൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഹസ്ബൻഡിന് ഒരുപാട് thanks, big big thanks. YouTube ഇതിൻ്റെ ക്യാമറ എങ്ങനെയാണ് സെറ്റപ്പ് എന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ ആയിരിക്കും. എങ്ങനെയൊക്കെയാണെന്ന് ഇനി വഴിയേ കാണാം. ഇനിയിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ക്യാമറയ്ക്ക്
ക്യാമറ നൈസാ.
സെറ്റപ്പ് ആയിരിക്കും അല്ലേ? എപ്പോഴും പറയും, ഒരു അമ്മയാണേലും പറയും നല്ലൊരു ഫോൺ മേടിക്കുക, നല്ലോണം വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫോൺ മേടിക്കുന്നത്. പക്ഷെ ഞാൻ എന്താ വിചാരിക്കുന്നതെന്നറിയോ, ഞാൻ അടുക്കളപ്പണിയാകുമ്പോൾ അവിടെ കൊണ്ടുപോയിടും, ഇവിടെ കൊണ്ടുപോയിടും, എടുത്ത് സ്റ്റാൻഡേ വെക്കും. അപ്പോൾ എനിക്ക് എപ്പോഴും കംഫർട്ടായിട്ട് ഒരു പഴയ ഫോൺ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ ഫോണാണ് നല്ലതെങ്കിൽ അവളുടെ എനിക്ക് തരാമെന്ന് കേട്ടോ.
പഴയ ഫോണാ നല്ലെങ്കിൽ ഞാൻ എന്റെ തരാം.
അപ്പോൾ എന്താണ്, നമ്മളെപ്പോഴും ജോലിക്കിടയിലല്ലേ. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഇത് യൂസ് ചെയ്യും, ഇതെങ്ങനെ ഞാൻ സേഫാക്കി വെക്കൂ, ഒന്നും എനിക്കറിയത്തില്ല. അപ്പം വഴിയെ കാണാട്ടോ. ഇനി ഈ ക്യാമറയുടെ ക്ലാരിറ്റി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെയ്തു തന്നെ ഗായത്രി.
ഞാനിവിടെ ഗെയിം കളിക്കുക.
ഇത് ചാർജ് ചെയ്യാൻ വെക്കണ്ടേ? ഇതിന് ചാർജറില്ല.
അതിന് ചാർജർ കിട്ടത്തില്ല.
അതിൽ യൂസർ സാംസങ്ങിന്റെ ചാർജർ അതാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവും.
ചാർജർ കിട്ടത്തില്ല, ചാർജർ വാങ്ങണം. ഉം അത്രേ ഉണ്ടാവുള്ളൂ.
രണ്ടായിരത്തഞ്ഞൂറ് രൂപയോ?
ആ അമ്മ എന്താ വിചാരിച്ചേ?
എന്റെ ചാർജർ
ഏ ഇനിയിപ്പോൾ ചാർജറിന് എങ്ങനെയാ?
ചാർജർ നമ്മ വാങ്ങണം, ഒറിജിനൽ വാങ്ങണേ കുത്തുമ്പോ.
അല്ല, ഇവിടുത്തെ കുത്തിയാ പോരെ?
എടാ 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 എടാ, ഞാനിത് എവിടെയാടാ വന്നിറങ്ങിയേ?
സാംസങ്ങിന്റെ ചാർജർ മാത്രം കുത്തിയാൽ മതി.
ഇവിടെ സാംസങ്ങിൻ്റെ ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഒറിജിനൽ കുത്തിയാ മതി വെറുതെ.
ചെയ്തോട്ടെ അവള് ചാർജും വെച്ച്.
സാംസങ്ങിന്റെ ചാർജറിൽ വെച്ച് മാത്രം കുത്തിയാൽ മതി എന്ന് പറഞ്ഞു.
അവള് കണ്ടില്ലേ, അടുക്കളയിലും കൊണ്ടിട്ട് എവിടെയെങ്കിലും കൊണ്ടിട്ട് അങ്ങനെ എങ്ങനെയാ ഇത്ര നേരം ചെയ്തോണ്ടിരുന്നത്. ഞാനാണെ അത് പൊന്നുപോലെ നോക്കിയത്.
അയ്യോ, ഞാൻ എന്തായാലും പൊന്നു പോലെ തന്നെ ഞാൻ അടുക്കള കൊണ്ടുവിടുവാണെങ്കിലും ഒരു പാത്രത്തിന് മുകളിൽ ഞാൻ അങ്ങനെ എവിടെയെങ്കിലും വലിച്ചിടുന്ന അമ്മച്ചി കണ്ടിട്ടുണ്ടോ?
എന്തായാലും അമ്മ ചാർ ഓ തുടങ്ങി രണ്ടെണ്ണം കൂടെ.
നല്ലോണം തന്നെ ഞാൻ വെക്കുകയുള്ളൂ. ഞാൻ അങ്ങനെ ഒന്നും എവിടെ. പക്ഷേ ആ
വല്യമ്മേടെ ചാർജർ സാംസങ്ങിന്റെ ചാർജർ അല്ലേ, അത് വെച്ച് കുത്തിക്കോ. ഡാറ്റാ കേബിൾ എന്റെ സാംസങ്ങിന്റെ, ബ്ലാക്ക് എന്റെ സാംസങ്ങിന്റെ തന്നെയാണ്. അത് രണ്ടും കൂടെ വെച്ച് കുത്തിക്കോ.
അങ്ങനെ ചെയ്ത
നിന്റെ കൊടുക്കല്ലേ, നിന്റെ കൊടുക്കല്ലേ ചാർജർ.
ഏ.
അപ്പം മതി.
ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ thanks for watching. Thank you so much.
മഴയില്ല, പോയിട്ട് വരാം.